നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. PV Anwar രാജിവെച്ചപ്പോൾ സർക്കാരിനെതിരെ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാണ്. എന്നാൽ രാജിവെച്ച വ്യക്തി തന്നെ വീണ്ടും അതേ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് അദ്ദേഹം നിരത്തുന്ന ന്യായങ്ങൾ യുക്തിക്ക് നിരക്കാത്തതാണെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള AICC secretary Deepa Das Munshi ആരോപിച്ചു. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
Then he left. Again he is contesting. Why he is contesting? There is no specific logic. First he said he will support our party. Then he said he will contest. So it is his own decision. In democracy, everybody can fight. There is no doubt about it. But why he has left, why he has resigned, and why he is contesting again, there is no specific logic for that. So now it is a fight between LDF and UDF. And to our opinion, what we have done the survey, what we are going day to day, every family meetings and all, we are quite hopeful that our cadres are working very hard. Our leaders, all the leaders are coming, they are also working hard, and I'm very confident.
മത്സരിക്കാൻ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അതേസമയം നിലമ്പൂരിലെ മത്സരം UDFും LDFും തമ്മിലാണെന്ന് AICC secretary Deepa Das Munshi പറഞ്ഞു. നിലമ്പൂരിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണെന്നും UDF വിജയം ഉറപ്പാണെന്നും ദീപാദാസ് മുൻഷി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ പുതുതായി നിർമ്മിച്ച ദേശീയപാതയുടെ തകർച്ചയിൽ സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. റോഡുകൾക്ക് കരാർ ഏറ്റെടുക്കുന്ന അദാനി പണി ചെയ്തിട്ടില്ല. പകരം പണി ചെയ്യാൻ ഉപകരാർ നൽകി. അതെത്ര തുകയാണെന്ന വസ്തുത എല്ലാവർക്കും അറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, PTV Kerala.